സർക്കാർ ഫണ്ട് സ്വീകരിച്ച സിനിമ എടുക്കുന്നവർക്ക് പരിശീലനവും നൽകണമെന്ന് അടൂർ ഗോപാലകൃഷ്ണൻ പറഞ്ഞത് ജാതി അധിക്ഷേപമാണ്. സർക്കാർ ഫണ്ട് സ്വീകരിച്ച് സിനിമ എടുക്കുന്നവർക്ക് പരിശീലനം ആർക്ക്? ഞാൻ ആ പ്രസ്താവന കേട്ടു. ആ പ്രസ്താവന പരിശീലനം നൽകുന്ന രണ്ടു കൂട്ടർക്കാണ്, സ്ത്രീകൾക്കും എസ് സി എസ് ടി വിഭാഗക്കാർക്കും. അവർക്കൊരു മുൻകൂർ മുപ്പത് ദിവസത്തെ പരിശീലനം കൊടുക്കണം എന്നാണ് പുള്ളി പറഞ്ഞാണ് ഞാൻ കേട്ടത്. അതിനകത്ത് എങ്ങനെയാണ് ജാതി വരുന്നത്? ഒന്നാമത് ജാതി വരുന്നത് എങ്ങനെയാണ്? അത് ജാതി ആക്ഷേപം എന്നും പറഞ്ഞ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ആക്ച്വലി അതൊരു തീവ്രവാദമാണ്, ബേസിക്കലി ഒരു ഫനാറ്റിസമാണ്. ഞാൻ മുമ്പേ പറഞ്ഞുള്ള റെട്രിബ്യൂഷൻ പൊളിറ്റിക്സ് ആണ്. ഈ പുള്ളി ഈ പറയുന്ന എന്തിലും ജാതി കണ്ടെത്തുന്ന, ജനിച്ച കുട്ടികളിലവരെ ജാതി കണ്ടെത്തുന്ന ഒരു പൊളിറ്റിക്കൽ തത്വത്തിനെ പൊക്കി നടക്കുന്ന ആൾ കൂടിയാണെന്നുള്ളതാണ് ഏറ്റവും രസകരം. പുള്ളിക്ക് തന്നെ വരുന്നു. ഇത് കേരളത്തിലെ വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു എന്താണ് ജാതി തീവ്രവാദം എന്നാണ് ഇതിന് പറയാൻ കഴിയുള്ളൂ. ആർക്കെങ്കിലും പരിശീലനം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മതിയോ പരിശീലനം, മറ്റവർക്ക് വേണ്ടയോ എന്നൊക്കെ എന്ന് ചോദിക്കുന്നുണ്ട്. മറ്റവർക്ക് വേണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മാത്രമുള്ള പരിപാടിയാണ്, അവിടെ എങ്ങനെയാണ് മറ്റുള്ളവർ വരുന്നത് എന്നൊരു ചോദ്യം വരുന്നുണ്ട്. എനിക്ക് ഈ അടൂരിന്റെ രാഷ്ട്രീയത്തോടോ അടൂർ എന്നുള്ള വ്യക്തിയോടോ പ്രത്യേകിച്ച് ഒരു പ്രതിബദ്ധതയില്ല. പ്രത്യേകിച്ച് ഈ സോ കോൾഡ് ലെഫ്റ്റ് ലിബറൽ ടാഗുമായിട്ട് നടക്കുന്ന സാംസ്കാരിക നായകന്മാരെ കുറിച്ചും യാതൊരു ആദരവും ആ രീതിയിൽ എനിക്കില്ല. രാഷ്ട്രീയപരമായിട്ട്, വ്യക്തിപരമായിട്ടുണ്ട്. വ്യക്തിപരമായിട്ട് അവരെല്ലാം മതിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾ തന്നെയാണ് ഞാൻ. പക്ഷെ അവരുടെ രാഷ്ട്രീയം വളരെ വളരെ എന്താ പറയുക, വൃത്തിഹീനമാണ്, മാനവിക വിരുദ്ധമാണ് എന്ന് കൂടി ചിന്തിക്കുന്ന ആളാണ്. അപ്പം ഇത് തന്നെയാണ് ജാതിക്കാട്. ജാതിക്കാട് ഇങ്ങനെ എടുത്ത് എല്ലായിടത്തും ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. ജാതി ഒരു പണ്ട് ജാതി ഇവിടെ ഇതേപോലെ എന്തായിരുന്നോ ഉണ്ടായിരുന്നത് അതിനെ വിപരീതം ചെയ്താൽ അങ്ങനെയല്ല, ഒരു കർണത്തടിച്ചാൽ മറു കർണത്തടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബാലൻസിങ് ആവുമോ എന്ന് ചിന്തിക്കുന്ന കുറെ ഐറ്റംസ് ഇങ്ങനെ ആർ ആരുടെ ഇതിനകത്ത് വേണമെങ്കിലും കുത്തിത്തിരുകാമല്ലോ. ആരുടെ ആര് ആര് പറയുന്നതിലും വേണേലും ഇങ്ങനെ കുത്തിത്തിരുകാം. അയാളുടെ ജാതിയും മതവും ഒക്കെ അന്വേഷിച്ചുകൊണ്ട്. അങ്ങനെയല്ലേ പറയുന്നത്, എൻ്റെ പേരാണോ നിങ്ങളുടെ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നത്, എൻ്റെ വേഷമാണോ നിങ്ങളുടെ പ്രശ്നം? ഇതെല്ലാം ഫനാറ്റിസമാണ്. ഇതൊക്കെ ഓരോരുത്തർ ബോധപൂർവം കുത്തിവെക്കുന്നതാണ്. ഇവർ ഇതൊക്കെ ഈ സമൂഹത്തെ കൂടുതൽ ഇരുട്ടിലേക്കും കാലുഷ്യത്തിലേക്കും നയിക്കുക. നമ്മളെ I think it's A വളരെ മോശം ടെൻഡൻസിയാണ്.
പരിശീലനം നടത്തണം എന്നൊക്കെ പറയുന്നത് ഇത്രയും വലിയ പ്രശ്നമാണ്. എല്ലാവർക്കും ഇങ്ങനെ പറയാവൂ, എല്ലാവർക്കും പരിശീലനം വേണം എന്ന് പറയണമെന്ന്. ഏഹ് എന്തിന്? എല്ലാവരും ഉണ്ടെങ്കിലല്ലേ എല്ലാവരെയും കാര്യം പറയേണ്ടതുള്ളൂ. ഉള്ളവരെ സ്ത്രീകൾക്ക് പരിശീലനം വേണം. അത് ഇപ്പൊ സ്ത്രീകളാരും അതിനെതിരെ പ്രതികരിച്ചായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ സർക്കാരിന്റെ പൈസ ചെലവഴിക്കുന്നതിൽ കണക്ക് വേണ്ടേ എന്ന് ചോദിക്കുമ്പോൾ കണക്ക് വേണം, ഭയങ്കര കണക്ക് വേണം. പക്ഷെ ഇത് ഇങ്ങനെ പറയുന്നു, അങ്ങനെ ചില പറയുന്നു, ചില പരിപാടികൾ എന്താണ് പറഞ്ഞത് ശരി, പക്ഷെ പറഞ്ഞ രീതി തെറ്റ്. പറഞ്ഞ രീതി തെറ്റെന്ന് പറയുമ്പോൾ ആ അങ്ങ് പറയാണ്, ഇത് ഇത് വസ്തുതാപരമായ നിരീക്ഷണമൊന്നുമല്ല. ഇത് നോക്കുമ്പോൾ ഇതൊരു സൗകര്യമാണ്. ഇതിനി ഇതേ അഭിപ്രായം തന്നെ വേറെ വ്യത്യസ്ത ജാതിക്കാർ അല്ലെ വ്യത്യസ്ത മതക്കാർ പറഞ്ഞിരുന്നെങ്കിൽ ഇതേപോലെ ഈ സാധനമായിട്ട് പോകില്ല ആളുകൾ. ചോദ്യം ഓരോ പത്രക്കാരൊക്കെ ചോദിക്കുന്ന ചോദ്യം കണ്ടു കഴിഞ്ഞാൽ അന്യായം, എത്ര വലിയ ഒരു അങ്ങ് അങ്ങ് ഉദ്ദേശിച്ചില്ലെങ്കിലും ഞങ്ങൾ അങ്ങനെ എടുത്തു എന്ന് അവർ പറയുന്നെങ്കിൽ അതിനെ എന്ത് തെറ്റ് ചെയ്യാൻ, എന്താണ് അതിനെ എന്ത് തെറ്റ് പറയാൻ പറ്റുമെന്നൊക്കെയാണ് ചോദിക്കുന്നത്. കഷ്ടമെന്നല്ലാതൊന്നും പറയാനില്ല.